നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കൈവിട്ട കണ്ണൂർ ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കാനായി ഇത്തവണ സി പി എം കനത്ത പ്രചരണം തന്നെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. മണ്ഡലം തിരിച്ചുപിടിക്കാനായി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ സി പി എം കളത്തിലിറക്കിയതും അതിനാലാണ്. കണ്ണൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജനെ ഇന്നലെയായിരുന്നു പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. K P C C president K സുധാകരനായിരിക്കും U D F സ്ഥാനാർത്ഥിയെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലാണ് എം വി ജയരാജൻ രംഗത്തിറങ്ങുന്നത്. പാർട്ടി വോട്ടുകൾ ഉറപ്പിക്കുന്നതിനൊപ്പം കെ സുധാകരനെതിരെയുള്ള വികാരവും എം വി ജയരാജനെ തുണയ്ക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. അതിനാൽ തന്നെയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ തന്നെ പോർക്കളത്തിലിറക്കിയുള്ള പരീക്ഷണം ഇക്കുറിയും സി പി എം തുടരുന്നത്. കനത്ത പോരാട്ടം തന്നെയാകും കണ്ണൂരിൽ ഉണ്ടാവുക എന്നത് ചുരുക്കം. ഇക്കുറി യുവ നേതാക്കളെ കളത്തിലിറക്കാൻ തുടക്കത്തിൽ ആലോചിച്ച സി പി എം ജില്ലാ സെക്രട്ടറിയെ തന്നെ തിരഞ്ഞെടുത്തതിന് കാരണങ്ങൾ പലതാണ്. പാർട്ടി വോട്ടുകൾ ഒഴുകിപ്പോയത് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുധാകരന് വൻ ലീഡിന് വഴിയൊരുക്കിയിരുന്നു. സെക്രട്ടറി വരുമ്പോൾ സംഘടന നന്നായി ഉണർന്നു പ്രവർത്തിക്കും, പാർട്ടി വോട്ടെല്ലാം വീഴുമെന്ന സി പി എമ്മിന്റെ ഉറപ്പുകൂടി ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. മികച്ച സംഘാടകനായ എം വി ജയരാജന്റെ വ്യക്തിബന്ധങ്ങൾ വോട്ടാകുമെന്നതും മറ്റൊരു പ്രതീക്ഷയാണ് പാർട്ടിക്ക്. എതിർ സ്ഥാനാർത്ഥിയായി കെ സുധാകരൻ തന്നെയും അതല്ല പുതുമുഖം വന്നാലും എതിരിടാൻ ഒരുപോലെ യോഗ്യനാണ് ജയരാജൻ എന്ന വിലയിരുത്തലും പാർട്ടിക്കുണ്ട്. എ കെ ജി മുതൽ എം വി രാഘവൻ വരെയുള്ളവരുടെ ഓർമ്മകളിൽ പൂക്കളർപ്പിച്ചാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് കാലത്തെ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്ന ജയരാജൻ പ്രചാരണം തുടങ്ങിയത്. ജില്ലാതലത്തിൽ നിന്ന് മുതിർന്ന നേതാവിനൊരു പ്രമോഷനും ആലോചനകളിൽ വന്നിട്ടുണ്ടാകണം. അതേസമയം എം വി ജയരാജന് ഇത് പാർലമെന്റിലേക്ക് ആദ്യ പോരാട്ടമാണ്. എടക്കാട് നിന്ന് രണ്ട് തവണ നിയമസഭയിലെത്തിയ ജയരാജൻ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന പദവിയും കടന്നാണ് കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തെത്തിയത്. അതേസമയം തെരഞ്ഞെടുപ്പിൽ എം വി ജയരാജൻ മത്സരിക്കുന്നതിനാൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ജയരാജൻ മാറിയാൽ യുവ നേതാക്കളിൽ ഒരാൾ പിൻഗാമിയാകാനും സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ അതേ പാറ്റേൺ ഇത്തവണയും സി പി എം പിന്തുടർന്നു എന്ന് പറയാം. കഴിഞ്ഞ തവണ വടകരയിൽ തോറ്റപ്പോൾ പി ജയരാജന് സെക്രട്ടറി സ്ഥാനം തിരിച്ചു നൽകിയിരുന്നില്ല സി പി എം. മറ്റൊരു ജയരാജനെ അതിൽ ഇളവുണ്ടാകുമോ എന്നും ഫലമെതിരായാൽ കണ്ടറിയാം. അതല്ലെങ്കിൽ കണ്ണൂരിലെ സി പി എമ്മിൽ പുതുതലമുറ നേതൃത്വത്തിനും വഴിയൊരുങ്ങാൻ സാധ്യതയേറെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സി പി എം ജില്ലാ സെക്രട്ടറിയായി പി ജയരാജൻ തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലാണ് പി ജെ ആർമി ഉൾപ്പെടെയുള്ള ജയരാജ ഭക്തർ. അങ്ങനെയായാൽ പഴയതുപോലെ തങ്ങൾക്ക് പാർട്ടിയിൽ മേധാവിത്വം കൈവരുമെന്ന പ്രതീക്ഷയിലാണ് പി ജെ ആരാധകർ ഒരു ഭാഗത്ത്. ഇതിനു പക്ഷേ പിണറായി വിജയൻ കനിയുക തന്നെ വേണം. ഒരിക്കൽ തനിക്ക് മേലെ പറക്കാൻ ശ്രമിച്ച ചെഞ്ചോര പൊൻകതിരിനെ മുളയിലെ നുള്ളിയതാണ് പിണറായി. ആ തീരുമാനത്തിൽ പുനർവിചിന്തനം നടത്തുമോ എന്ന് കണ്ടറിയാം. കണ്ണൂരിൽ സി പി എം പാർട്ടി സെക്രട്ടറിയും മറുഭാഗത്ത് കെ പി സി സി പ്രസിഡന്റും. അതിനാൽ കണ്ണൂരിലെ തിരഞ്ഞെടുപ്പ് എന്തായാലും വാശിയേറിയതായിരിക്കുമെന്നതിൽ സംശയമില്ല. പാർട്ടിയെ ഉണർത്താൻ ജയരാജനെ ഇറക്കിയ സി പി എമ്മിന് ഇത്തവണ സുധാകരനെ വീഴ്ത്തി കണ്ണൂർ പിടിച്ചെടുക്കാൻ സാധിക്കുമോ, അതോ കെ സുധാകരൻ കണ്ണൂരിനെ കൈവിടാതെ പിടിക്കുമോ എന്നത് കണ്ടറിയാം. ഒപ്പം തന്നെ ഉയർന്നു വരുന്നതാണ് കണ്ണൂരിലെ ചെങ്കൊടി പാർട്ടിയുടെ അമരത്തേക്ക് പി ജയരാജൻ വരുമോ എന്ന ചോദ്യം. പി ജെ അല്ലെങ്കിൽ യുവനേതാക്കളായ കെ കെ രാഗേഷിന്റെയും ടി വി രാജേഷിന്റെയും പേരുകളാണ് മുൻനിരയിലുള്ളത്.